ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ പ്രധാനിയായ ദേവസ്വം മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്ത പ്രത്യേക അന്വേഷണ സംഘം. ഇന്നലെ രാത്രി പെരുന്നയിലെ വീട്ടിൽ നിന്നാണ് മുരാരി ബാബുവിനെ കസ്റ്റഡിയിലെടുത്തത്. murari babu പിടിയിലായതോടെ അന്വേഷണം തിരുവിതാംകൂർ ദേവസ്വം ഭരണസമിതിയിലേക്ക് നീങ്ങും എന്നാണ് സൂചന.
ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ പ്രധാനിയാണെന്ന് അന്വേഷണ സംഘം കരുതുന്ന മുരാരി ബാബുവിനെ ഇന്നലെ രാത്രി 10 മണിയോടെയാണ് പെരുന്നയിലെ വീട്ടിൽ നിന്നും കസ്റ്റഡിയിലെടുത്തത്. മുരാരി ബാബുവിനെ തിരുവനന്തപുരം ഈഞ്ചക്കലിലെ crime branch ഓഫീസിലെത്തിച്ച മണിക്കൂറുകളോളം ചോദ്യം ചെയ്തു. അന്വേഷണ സംഘത്തലവൻ ശശിധരന്റെ നേതൃത്വത്തിൽ unnikrishnan പോറ്റിക്കൊപ്പം ഇരുത്തിയും മുരാരി ബാബുവിനെ ചോദ്യം ചെയ്തു. ADGP H വെങ്കടേഷും crime branch ഓഫീസിലെത്തി അന്വേഷണ പുരോഗതി വിലയിരുത്തി. ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളികൾ മോഷ്ടിച്ച കേസിലെ രണ്ടാം പ്രതിയാണ് murari babu. നിർണായക വിവരങ്ങൾ മുരാരി ബാബുവിൽ നിന്നും ലഭിച്ചതായാണ് സൂചന. 2019 ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളികൾ ചെമ്പ് തകിടാണെന്ന് തെറ്റായി രേഖപ്പെടുത്തിയാണ് unnikrishnan potti കൈമാറിയത്. ഇതിന് നേതൃത്വം നൽകിയത് മുരാരി ബാബുവാണെന്ന അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. ഇനി ദേവസ്വം ഭരണസമിതിയിലേക്ക് അന്വേഷണം നീളുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററായിരുന്ന മുരാരി ബാബുവിന് തനിച്ച് ഈ കൊള്ള നടത്താൻ കഴിയുമെന്ന് അന്വേഷണ സംഘം കരുതുന്നില്ല. ഈ സാഹചര്യത്തിൽ സ്വർണ്ണക്കൊള്ള ആസൂത്രണം ചെയ്ത ഉന്നതരെ വലയിലാക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ ശ്രമം. പ്രതിപ്പട്ടികയിലുള്ള ദേവസ്വം ഉദ്യോഗസ്ഥരും ഏറെ വൈകാതെ അറസ്റ്റിലാകുമെന്നാണ് സൂചന. റിപ്പോർട്ടർ, തിരുവനന്തപുരം.